ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നൂൽപുട്ട് അഥവാ ഇടിയപ്പം എന്നൊക്കെ പറയും. അപ്പോൾ രാവിലെ ഞാനൊരു ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് അരിപ്പൊടി എടുത്ത് ഇച്ചിരി ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇവിടെ ഇഡ്ഡലി ചെമ്പിൽ തിളച്ച് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തിളച്ച വെള്ളം ഇവിടെ വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത അരിപ്പൊടിയാണ്. കുറച്ച് ചൂടുവെള്ളം പാകത്തിന് ഒഴിച്ച് ഒന്നിച്ച് എടുത്തൊഴിച്ച് വെള്ളം കൂടി പോകരുത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അത് ഇളക്കി നോക്കണം. അതിന് ശേഷം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച അത്രയും വെള്ളം പോരാ. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ പൊടിക്കകത്ത് തന്നെ ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് അവിടെ ഇവിടെയും കട്ട പിടിക്കാതെ നല്ല രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തും ആയി കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ തിളച്ച് കിടക്കുന്ന നന്നായിട്ട് വെട്ടി തിളച്ച് കിടക്കുന്ന വെള്ളം തന്നെ ഒഴിക്കണം. അപ്പോഴേ ഈ പൊടിയെല്ലാം ഒന്ന് വാടി അതിൻ്റെ പാകത്തിനായി നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി നോക്കാം. അതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇടിയപ്പത്തിൻ്റെ ഇങ്ങനെ ഈ ചെറിയ ചില്ലാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. പല പല ചില്ലുകളുണ്ട്. ഇത് ഇച്ചിരി വലിപ്പം കൂടിയത് മിച്ചറിൻ്റെയൊക്കെ ടൈപ്പ്. ഇതാണ് നൂലപ്പത്തിൻ്റെ ചില്ല്, ചെറിയ കിഴുത്തിയുള്ള. അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് മാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിലാവുമ്പോൾ ഈ മൂന്ന് ഇതുപോലുള്ള മൂന്ന് ചെറിയ തട്ടുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ട് പറ്റും. ഒരു ഒരു സമയം തന്നെ നമുക്ക് മൂന്നെണ്ണം പുഴുങ്ങിയെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ. എന്നിട്ട് ഈ സ്റ്റാൻഡ് ഇങ്ങനെ തന്നെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി. വെള്ളം അധികം ഈ ഈ തട്ടിൻ്റെ താഴ്ഭാഗത്ത് നിൽക്കണം, അല്ലെങ്കിൽ തിളച്ച് ഈ തട്ടിനകത്തേക്ക് വെള്ളം കയറും കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ഇതിലോരോ തട്ടുകളെടുത്ത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ ഇത്തരത്തിലുള്ള തട്ടുണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്തേക്ക് എടുത്ത് വെച്ചാലും മതിയാവും. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ ഹൈറ്റ് മറ്റേ സ്റ്റാൻഡ് ഒന്ന് ചിറക്കി വെക്കുമ്പോൾ ഹൈറ്റ് കൂടുതലാണെങ്കിൽ നമ്മൾ അടപ്പടച്ചാൽ അടയത്തില്ല. അപ്പോൾ അത് വെച്ചിട്ട് നോക്കണം. അതിന് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ തട്ടെടുത്ത് മാറ്റിയിട്ട് കുറച്ച് വെള്ളം വെച്ച് ഇതിനകത്തേക്ക് തന്നെ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ തിളച്ച് വെള്ളം മേലെ കയറാതെ കുറച്ച് വെള്ളം മതിയാവും. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് തേങ്ങ ചിരവിയത് വേണം ഇതിൻ്റെ മുകളിലും അടിത്തട്ടിലും ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. അതല്ല കറി കൂട്ടി കഴിക്കാനാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങയും കൂടെ ഇടുകയാണ്. കുറച്ച് തേങ്ങ ഇട്ടും റെഡിയാക്കുന്നുണ്ട്, കുറച്ച് തേങ്ങ ഇല്ലാതെയും റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഈ മൂന്ന് തട്ട് തേങ്ങാപ്പീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടെ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഈ സ്റ്റാൻഡ് ഞാൻ ഇതിലേക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് ഞാൻ ഡയറക്റ്റ് കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ ഇറക്കി വെച്ചു. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചാണ് അരിപ്പൊടി കുഴച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പംകിൻ ഇടിയപ്പം. അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടെ പോയി കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടെ കണ്ടിട്ടില്ലാത്തവർ കാണണം കേട്ടോ. നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടുകളൊക്കെ പതുക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഒരു ടൈം തന്നെ മൂന്നെണ്ണം നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേന് പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടാൽ ഇങ്ങ് പോകുന്നുള്ളൂ. ഈ തട്ടിലേക്ക് ഒരെണ്ണമായിട്ട് വെച്ചു. അപ്പോൾ ഇച്ചിരി ഏറെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. മറ്റേ തട്ടാകുമ്പോൾ ഒരുപാട് ഇതിലേക്ക് വെച്ച് കഴിയുമ്പോൾ ആ തട്ടിൻ്റെ ഇടയിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഓരോന്നോരോന്നാണെങ്കിലും പെട്ടെന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കാം.